അയ്യോ, എല്ലാം അടുത്തടുത്തുള്ള വീടുകളല്ലേ. ഇതാണ് ചൂരൽമല ടൗൺ.
വെള്ളം പിന്നെ അന്ന് ഭയങ്കര വെള്ളമാണ്, മലവെള്ളപ്പാച്ചിൽ ഭയങ്കര ആ നല്ല വെള്ളമായിരുന്നു.
അന്ന് ഭയങ്കര മഴയായിരുന്നു അല്ലേ?
അപ്പൊ ഇവരെന്താക്കിയെന്നറിയോ, ഫസ്റ്റ് പൊട്ടിയപ്പോ തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മെസ്സേജ് ഒക്കെ കൊടുത്ത് ആറ് ഏഴ് ബോഡി കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങി ഓടി. എനിക്ക് പിന്നെ കൈ കാലൊക്കെ പറിച്ചിട്ട് ഒരു രക്ഷയില്ല, ഞാൻ ഇറങ്ങിപ്പോയി പേടിച്ചിട്ട്. പിന്നെ അവിടെ പോയിട്ട് പിന്നെ എന്ത് വന്നാലും വേണ്ടി വെച്ചിട്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. അവിടെ പോയിട്ട് പിന്നെ കിട്ടുന്നത് വാരിക്കൊണ്ടു കിട്ടുന്ന കിട്ടുന്ന വാരിയിട്ട് വന്നു. ആ പോയി പോവാണ്ട് ഇപ്പൊ ഒരുപാട് ഇവിടുന്നാണ് ഏറ്റവും കൂടുതൽ.
കൂടുതൽ ബോഡി കിട്ടിയത് ഇവിടെ നിന്നായിരിക്കും അല്ലേ? ഏറ്റവും കൂടുതൽ ബോഡി കിട്ടിയത് ഇവിടെ നിന്നായിരിക്കും. ഇനിയും ചില
അപ്പോൾ ഗൈസ്, നമ്മളിനി പോകുന്നത് പിന്നെ ചൂരൽമലയിലേക്കാണ്. പിന്നെ അവിടുത്തെ സ്ഥിതി എന്താണെന്നറിയില്ല, ഇനിയിപ്പോൾ അവിടെ പോയാലേ മനസ്സിലാവും.
ചൂരൽമലയിലേക്ക് ആരും വരണ്ട, ഇവിടെ ചെക്ക് പോസ്റ്റ് കടത്തി വിടൂല. ഈറ്റി ആൾക്കാർ ഇവിടെയുള്ള ആൾക്കാർക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. ഗൈസ്, നമ്മൾ ചൂരൽമല പിന്നെ ഉരുൾപൊട്ടൽ സംഭവിച്ച സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. എങ്കിൽ അവിടെ നിന്ന് വിടുന്നില്ല. അപ്പോൾ നമ്മൾ ഷോർട്ട് കട്ട് അടിച്ച് അവിടത്തേക്കൊന്ന് പോയി നോക്കാൻ വിചാരിച്ചു. എന്തായാലും വന്നില്ലേ, ഒന്ന് കാണാൻ സന്ദർശിക്കണം ആഗ്രഹം.
വണ്ടിയായിട്ട് കടത്തി വിടില്ല, നമുക്ക് നടന്ന് പോകാനുള്ള ഒരു വഴിയുണ്ട്, അങ്ങനെ പോവാണ്.
വീഡിയോയിലെല്ലാം കാണുന്നുണ്ടായിന് വീട്ടിലൊക്കെ.
അപ്പോൾ നമുക്ക് അവിടത്തേക്ക് പോകേണ്ട വഴി അറിയില്ല. അപ്പോൾ ഇവിടെ ഒരു ചേട്ടനുണ്ട്, അവർ വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ ഭയങ്കര അട്ടയാണ്, അട്ടൻ്റെ ശല്യം കൊണ്ട് ഉപ്പിട്ടിട്ട് അതിലൊന്ന് ക്ലീനാക്കിയായിരുന്നു.
ഈ കക്കുന്ന.
നമ്മൾ കഷ്ടപ്പെട്ടിനൊരു പരിധിയായി. ഇവിടുത്തെ ഒരു ചേട്ടനുണ്ട്, ഈ ചേട്ടൻ വഴി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ചേട്ടൻ ഇങ്ങനെ പോകണമെന്നുള്ളത്. അഷി ഫാസിലി
കളക്ടർ ഓർഡർ ഇട്ടുണ്ടോ പറഞ്ഞത്? കളക്ടർ ഓർഡർ ഉണ്ട്, ആരും കടത്തി വിടണ്ട.
അല്ല, നിങ്ങൾ സംഭവ സമയത്ത് സമയത്ത് നിങ്ങൾ ഇങ്ങോട്ട് വന്നിരുന്നാ നോക്കണ്ടേ?
ഇവിടെ ഇല്ലല്ലോ. അമ്പ അപ്പ രാത്രി രണ്ടു മണിക്ക് അങ്ങോട്ട് പോയി.
അങ്ങോട്ട് പോയി
അവിടെ കണ്ട് ആ അങ്ങോട്ട് കയറാൻ പറ്റില്ല.
ചളിയും മണ്ണും.
ഈ സാധാ റോഡാ ചേട്ടാ, സാധാ റോഡാ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ചൂരൽമലയിൽ നിന്ന് മാറി ഏകദേശം ഒരു കിലോമീറ്റർ താഴെ, അതായത് ഇതിൻ്റെ ലാസ്റ്റ് ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം.
ശരി,
ഇതിൻ്റെ വ്യാപ്തി കൂടുതലും നേരിട്ട് കണ്ടപ്പോഴാണ് മനസ്സിലായത് ശരി. കാരണം നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ അനുഭവിച്ചവർ ഒന്നും പറയാനില്ല. കാരണം ഒരുപാട് ഇതൊക്കെ ഇപ്പോൾ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയാണ്. സംഘടന പ്രവർത്തനം മറ്റിപ്പോൾ സാധനങ്ങളൊക്കെ പുറത്തിട്ട് എല്ലാം കംപ്ലീറ്റ് ക്ലീൻ ചെയ്യേണ്ട പരിപാടിയിലേക്കാണ് ഇപ്പോൾ അവർ നോക്കുന്നത്.
ഇത് കാണണേ.
കാരണം ഇങ്ങനെയൊന്നല്ലായിരുന്നു കുറേ മുന്നേ, ഒരുപാട് മണ്ണും ചളിയൊക്കെ ആയിട്ട് ഒക്കെ ഏകദേശം ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഒരുപാട് വീടുകളും കല്ലും, ഏകദേശം വീടൊക്കെ ചളി മണ്ണിൻ്റെ അടിയിൽ തന്നെയാണ് ഉള്ളത് ഏകദേശം വീടും. നമ്മളിപ്പോൾ ഏകദേശം ഇവിടുന്ന് താഴെ നിന്ന് ഇനിയിപ്പം മേലെ ചൂരൽമലയിലേക്ക് ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവിടത്തേക്കാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ചൂരൽമല പിന്നെ സ്കൂളിൻ്റെ അടുത്ത് പിന്നെ മുണ്ടക്കൈ അങ്ങോട്ടേക്ക് നമുക്കിന്ന് നോക്കാം എന്താ സ്ഥിതി എന്നല്ലോ. ഇവിടുന്നാണ് ചളിയാട്ടാ.
പിന്നെ ഒരുപാട് ചളികളുണ്ട്. ചളിയൊക്കെ സൈഡിലൊക്കെ മാറ്റിയിട്ടാണ് ഇതൊക്കെ കാണുന്നത്. പിന്നെന്ന് വെച്ചാൽ വീടുകളിൽ ആളില്ലാത്ത വീടുകളിൽ കയറിയിട്ടും പിന്നെ മോഷണങ്ങൾ നട നടക്കുന്നുണ്ടാണ് ഇപ്പോൾ അവിടുത്തെ ആൾക്കാർ പറയും, ജനങ്ങൾ പറയുന്നത്. പിന്നെ ഇപ്പോൾ താമസമില്ലാത്ത സ്ഥലങ്ങളല്ലേ, ഇപ്പം എന്തൊക്കെയുണ്ട് എന്താണ് ചെയ്യുന്നതെന്ന് ആർക്കും വേണ്ട, നാട്ടുകാരാണോ അല്ലെ പുറത്തുനിന്ന് വരുന്ന ആളാണോ ഒന്നും അറിയില്ല.
കേട്ടോ.
ഇതൊക്കെ ഒരു പത്തടി താഴ്ചയുള്ള സ്ഥലമായിരുന്നു.
ആ മണ്ണ് കയറി
ഇതാ ഇതാണ് ഇതിന്റെ
അവസ്ഥ അല്ലേ
അവസ്ഥ. ഏറ്റവും ലാസ്റ്റ് എന്റെ എൻ്റെ അല്ല, ഇനി അങ്ങോട്ട് പോയി പോവാണ്ട് ഇപ്പൊ ഒരുപാട് പോവാണ്ട്.
ഏറ്റവും ലാസ്റ്റ് എൻഡിൽ കൂടുതൽ ബോഡി കിട്ടിയത് ഇവിടെ നിന്നായിരിക്കും അല്ലേ?
ഇവിടുന്നാണ് ഏറ്റവും കൂടുതൽ.
ഏറ്റവും കൂടുതൽ ബോഡി കിട്ടിയത് ഇവിടെ നിന്നായിരിക്കും. ഇനിയും ചിലപ്പം പറയാൻ പറ്റില്ല അല്ലേ, ഉള്ളിലുണ്ടാവും ഉണ്ടാവുന്നല്ലോ.
ഇവിടെ ഉണ്ടാവും. അപ്പൊ അതിനടിയിൽ എവിടെയെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ ഇത് ഓടക്കൊണ്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ
പിന്നെ താമസയോഗ്യ സ്ഥലം. അങ്ങോട്ട് കയറുമ്പോൾ നോക്കണേ നിങ്ങൾ. പിന്നെ ഈ ചളിയുണ്ട് ഒരു സ്ഥലത്തിന്, ചളി ഇതാ ഇങ്ങനെ ചളിയില്ലേ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചവിട്ടരുത്. കാരണം കിണറൊക്കെ ആയിരിക്കും, ഇതിലാണ്ട് പോകും.
ഓ അതുകൊണ്ടല്ലേ.
അതാണ് പേടി. വാ,
ആ ഞാൻ പറഞ്ഞ
ഈ വീടൊക്കെ കഴുകിട്ടോ, ഈ വീടൊക്കെ കഴുകിട്ടോ.
ഓ
ചളിയല്ലേ ഫുള്ളല്ലേ?
ഇതൊക്കെ ഫുള്ള് ഇതാണ്ടില്ലേ, അത്രയും ഭാഗത്തേക്ക് മണ്ണ് വെള്ളം കയറി.
വെള്ളം കയറിയതല്ലേ ഇതില് ഇതില് ആ ചളി കയറി.
അതാണ്ടില്ലേ ആ എൻഡ് അതാ ലൈന് കണ്ടില്ലേ, ഇത്രയും ഭാഗത്തേക്ക് അവര് രണ്ടാമത് കഴുകിട്ടത്.
ഇപ്പൊ താമസമില്ലല്ലേ?
അത് നമ്മുടെ പഴയ വില്ലേജ് ഓഫീസ്, ആ മഞ്ഞ പെയിന്റ് അടിച്ച ആ വില്ലേജ് ഓഫീസാണ്. അതൊക്കെ ഉപയോഗിച്ച് തന്നെയല്ല, ഇവിടുത്തെ കുറേ വീടുകൾ പൊട്ടിപ്പോയി. ഇവിടെയൊക്കെ വീടുണ്ടായിരുന്നു, ഇവിടെ അടിച്ചു പൊളിച്ചു.
എവിടെ എവിടെയാ ഇതെല്ലാം വീട് വീടുള്ള സ്ഥലം ഇവിടെ?
പിന്നെന്താ, ഓ എല്ലാം അടിച്ചു പൊളിച്ചു, അടിച്ചു പൊളിച്ചു പോയി.
ആ
ഇതൊക്കെ വീടുകളായിരുന്നു.
ആ
അല്ല നേരെ ഇങ്ങോട്ട് വന്നു, ആ ഇങ്ങോട്ട് വന്ന ഈ ലാ
നമ്മളിപ്പോ നമ്മളിപ്പോ വന്ന വഴി
അവിടെ നിന്നല്ലേ വന്നത്, വന്നത് ഇപ്പുറത്താ, ഇപ്പുറത്താ വന്നത്. ഞങ്ങൾ നിങ്ങളെ റോഡിലേക്ക് എത്തിച്ചേരാം.
ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിറഞ്ഞു അല്ലേ? ആ ഇങ്ങോട്ട് നിറഞ്ഞു അല്ലേ? അപ്പൊ
ഇങ്ങോട്ട് ഇതാ ഇത്രയും വെള്ളം കയറി. ഈ ഹൈറ്റിൽ
ഇത്ര ഹൈറ്റിലേക്ക് വരികയാണ്.
പിന്നെ എങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഒരാളുടെ അടിച്ചു പോകില്ലേ? മഴ നോക്കി നടക്കാം കേട്ടോ, പേടിയാ. കാരണം ഇത് വന്ന സംഭവം ഞാൻ പറയാൻ
ചുമ്മാ സംഭവം വെച്ചാല് അങ്ങനെ പൊട്ടി പൊട്ടിയിട്ട് വരുന്ന ലാസ്റ്റ് എൻഡിൽ നമ്മളുള്ളത്,
അത് കാണിച്ചേരാം.
എന്റെ ഒലിച്ചു വന്ന ഭാഗം
നമ്മൾ എൻഡിലുള്ള ലാസ്റ്റ് ഭാഗമുള്ളത്.
എൻ്റെ അടുത്ത് അങ്ങോട്ട് പോയതാ, ഇതൊക്കെ ജെ സി ബി
ആ
അങ്ങന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ്, ഇവിടം വരെ എത്തി.
അതന്നെ അതന്നെ നമ്മൾ ലാസ്റ്റ് ഭാഗമുള്ളത്. ഇവിടെ നിന്നാണ് കൂടുതൽ.
എന്നിട്ട് മനുഷ്യനെന്തെങ്കിലും ജീവിച്ചിരിക്കുമോ?
ഓ എൻ്റെ അമ്മ, ശ്ശേ, എന്താ പറയുക, ഇത് കാണണം മോനെ. നോക്ക് നോക്കടെ, പാവം കുട്ടികളെല്ലാം കളിക്കുന്നൊക്കെ ഉണ്ടല്ലോ. ഷോ
അവര് പിന്നെ അവശ്യ സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പുറത്തിട്ടതാണ്, പുറത്തിട്ടാണ്.
പുറത്തിട്ടതല്ലേ അങ്ങനെ കുറേ എല്ലാം കഴുകി വെച്ചില്ലേ?
ഇതൊക്കെ കഴുകി വൃത്തിയാക്കി ഒക്കെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സന്നദ്ധ പ്രവർത്തകരെല്ലാം വന്നിട്ട് ഇതൊക്കെ ചെയ്യുന്നത് മലപ്പുറത്തുനിന്നും എവിടേക്കോ ആളുകൾ വരുന്നുണ്ട്. അവർ വന്നിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത് ക്ലീൻ ചെയ്തിട്ട് കാര്യമില്ല, ഇതിനി താമസയോഗ്യമാകുന്ന ഒരു ഒരു വരില്ല.
നമ്മളേതാ വഴി?
എന്നാലും പ്രതീക്ഷയാണ്.
നമ്മളേതാ വഴി പോണ്ട വഴി ഇതന്നെ വഴി.
ഏഹ് നമുക്ക് പോവും. ഞങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിൽ കയറിയത്. ഇവിടെ നമ്മൾ പിന്നെ ഈ അവിടെ ഒരു പാലം നിർമ്മിക്കുന്നുണ്ട്. നമ്മളാ പിന്നെ പഴയ പാലം പൊട്ടിയില്ലേ, അതിന് പകരം പാലം ഇവിടെയായിരുന്നു വന്നിരുന്നത്. പക്ഷെ അത് എന്താ സംഭവിച്ചത്, പാലക്കാട് പോയി.
കിണറൊക്കെ ആയിരിക്കും അല്ലേ?
ആ കിണറൊക്കെയാണ്, ഒരുപാട് കിണറുകളുണ്ട് ഇവിടെ.
കുഴൽക്കിണറുണ്ടാവും.
വീടിന്റെ
പിന്നെ കാണുമെന്ന് എന്താ സങ്കടം.
ഇതാ ഇതൊക്കെ പെറുക്കാൻ ആളുണ്ട്. ആ കൂട്ടോ, അതന്നെ സത്യം.
ഓണത്തിന്റെ ഇടയിൽ പുട്ട് കച്ചവടം തന്നല്ലേ. ഈ മനുഷ്യത്തില്ലാത്തോണ്ടതല്ല. അയ്യോ,
ആ അതുകൊണ്ടല്ലേ അടിച്ച് കയറിയത്.
എല്ലാം അടുത്തടുത്തുള്ള വീടുകളല്ലേ.
ആ ഒരുപാട് വീടുണ്ട്, കുറെ ഒലിച്ചു പോയി.
ഉം.
പിന്നെ അതിൽ കുറച്ച് ഇവിടെ നിന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
പിന്നെ ഇവിടെ ചെറിയൊരു ഇതുണ്ടായതുകൊണ്ട് കുറേ ചളിയൊക്കെ കയറി മണ്ണടിക്കണമെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്ന് ആലോചിച്ചു.
ഉം.
ആ ഈ ഭീകര അതിൻ്റെ ഉള്ളിൽ കയറി കിടക്കും.
അതിന് കെട്ടിയിട്ടാ?
തെറ്റിട്ടില്ല അവര്. അല്ല, ഈ എസ്റ്റേറ്റ് താമസിക്കുന്ന ഇതുപോലത്തെ ലയങ്ങളില്ലേ, അതുപോലത്തെ രണ്ട് അത് പാടി പാടി ഇവിടെ ആയിരുന്നു.
ആ ആ പോയി.
പാടിയൊന്നുമില്ല അപ്പൊ പാടിന്റെ
അവശിഷ്ടങ്ങളാണ്.
ആ പിന്നെ സന്നദ്ധ പ്രവർത്തകർ വന്നിട്ട്
ഏടം പേരെ ഉള്ളതാ നമുക്ക് കംപ്ലീറ്റ് ചേ.
വെള്ളം മാത്രമല്ല മണ്ണ്
എടേ ആ
ഫുള്ള് വാട്ടറൊക്കെ ലൂട് കണക്കുണ്ടായിരുന്നു.
ഇഷ്ടം ഉണ്ടല്ലോ. ആ
അതാണ് ശരി.
വേലി ബ്രിഡ്ജ് അല്ലേ? വേലി പാലം.
ഇങ്ങനെ ഒഴുകി വന്ന
ഉം, ഉം.
ഒറ്റയ്ക്ക് ഇപ്പൊ സർവീസ് ഉണ്ടോ? പറമ്പിന്റെ മുകളിൽ കയറിയിട്ട് പെണ്ണുങ്ങളും കുട്ടികളൊക്കെ സേഫ്റ്റി ആക്കി.
ആ ആ ആ ആ ആ ആ
അപ്പൊ ഇവിടെ ഒരു പട്ടിക്കൂടുണ്ടായിരുന്നു. ഈ പട്ടീനെ അഴിച്ചു വിടാൻ വേണ്ടിയിട്ട് ആദ്യം അച്ഛൻ ഇറങ്ങി. അച്ഛനെ കാണാത്തോണ്ട് പിന്നെ മകനും ഇറങ്ങി.
ആ ഇവിടെ
രണ്ടാമത്തെ ഹോട്ടലിൽ രണ്ടുപേരും ഉണ്ടാവും. രണ്ടാമത്തെ ഹോട്ടൽ അതാ അതിന് തൊട്ട് താഴെ ആ മരത്തിൽ
അതിവിടെ അല്ലേ? ഉം, ഉം,
അവിടെ ഒരു വീടുണ്ടായിരുന്നു. അപ്പൊ ഇവര് എല്ലാരും പറഞ്ഞു കയറിക്കോളി കയറിക്കോളി പറഞ്ഞു.
ഉം.
അങ്ങനെ ഇവര് വീടിന് മുകളിൽ കയറി.
ഉം.
വീടിന് മുകളിൽ കയറി നിന്നിട്ട് ഇയാൾ പറഞ്ഞു പട്ടീനെ ഒന്ന് അഴിച്ചു വിട്ടാൽ വെച്ചിട്ട് താഴേക്ക് ഇറങ്ങാം.
ഉം.
അതില് അച്ഛനും പോയി മോനും പോയി, രണ്ടുപേരും കൂടെ.
ആ
ഈ വീട്ടില്
ഈ തൊട്ട് താഴെ അവിടെ മരത്തിന് താഴെ കണ്ടില്ലേ, അവിടെ വീടുണ്ടായിരുന്നു.
അവിടെ ഒരു വീട് ഉണ്ടായിരുന്നു. ഉം, ഉം.
അതൊന്ന് അത് അവര് പോവായിരുന്നാ മതിയായിരുന്നു.
ഉം, ഉം.
അവർ രണ്ടുപേരും രക്ഷപ്പെടുമായിരുന്നു.
ഉം, ഉം.
പക്ഷെ വാർപ്പ് ഇങ്ങനെ പൊട്ടിപ്പോയി.
ഉം, ഉം.
ഇങ്ങനെ വീട് പിന്നെ ജെ സി ബി വെച്ചിട്ട് മൊത്തം മാന്തിയിട്ടാണ് രണ്ട് ബോഡി എടുത്തത്.
ഇതാണ് ചൂരൽമല ടൗൺ. ഇതാണ് ബേലി പാലല്ലേ?
അങ്ങനെയില്ല, ഈ സൈഡാണ് സ്കൂൾ.
ഇതല്ലേ സ്കൂള്?
ഹലോ, നമ്മ അപ്പുറത്ത് പോകണ്ട സാറേ, അങ്ങോട്ട് പോകണം, ഇവിടെ വരെ പോകണം.
ഇതാ സ്കൂള് ഏട്ടാ, ഇതാ സ്കൂള്.
ഇത് സ്കൂള് ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം സ്കൂളായിരുന്നു, എല്ലാം പൊളിഞ്ഞു പോയതാ.
സ്കൂളില്ലേ? ആ,
ഗ്രൗണ്ടാണ്.
ഇത് ഗ്രൗണ്ട് ഇല്ലേ?
ആ അതാണ്
ഇതാണ് ഇവിടെ നമ്മൾ ആദ്യത്തെ പാലുള്ളത്.
വോളിബോൾ കാർട്ട്. എൻ്റെ പാ പിന്നെ പുഴ അവിടെ നിന്ന് ഇങ്ങനെ ഇരുന്നു വന്നായിരുന്നു, ഇങ്ങനെ വന്നായിരുന്നു.
ഉം. അങ്ങോട്ടേക്കാ വരുന്നേ.
പക്ഷെ ഇപ്പോൾ പുഴ തിരിച്ചിട്ടാ.
ആ, ഇത് സ്കൂള് കംപ്ലീറ്റ് പോയില്ലേ?
ഇത് സ്കൂൾ, ആ സ്കൂൾ ഇതിലല്ലേ പോയത്, അവിടെയാണ് മുകളിലൊക്കെ പൊട്ടിയത്.
ആ, അപ്പുറത്തല്ലേ സ്കൂളും.
ഇതാണ്ടല്ലേ ആ ബിൽഡിംഗ് അല്ലേ?
അതും നല്ല ഫ്രെയിമിൽ നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്.
ആ ഇപ്പോഴും നല്ല ഉഷാറായിട്ടില്ലേ?
ആ,
ആ
താഴ്ചയിലാണ് ആ തോടുണ്ടായിരുന്നു മുന്നേ.
അപ്പൊ ഇതാണ് ആ സ്ഥലം കണ്ടില്ലേ? ഓരോ വീടും
ആ സ്കൂൾ തുടങ്ങി.
സ്കൂള്, സ്കൂളിൻ്റെ ഗ്രൗണ്ടൊക്കെയാണ്. ഇത്രയും വലിയ പാറകൾ അവിടെ നിന്ന് ഒലിച്ചു വന്നത്.
അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് അങ്ങോട്ടല്ലേ പോകണം, ഇത് നേരെ തിരിച്ചു പോയാ. അതാണ് ഇതിന്റെ ഉത്ഭവ കേന്ദ്രം.
അമ്പലം. ഫോൺ ഫോൺ
കണ്ടോ, ഇത് പൊട്ടിയത് അവിടുന്നാ.
ആ പൊട്ടിയതായിരുന്നു.
ആ കിടക്കുന്നു ഒരു ചുവന്ന മണ്ണുണ്ടോ?
ആ ആ അവിടെ അല്ലേ?
ആ പകലാണെങ്കിൽ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുമായിരുന്നു.
ആ അവിടെയല്ലേ? അവിടെ നിന്നാണ് ഇങ്ങനെ വരുന്നത്. ഇത്രയും വലിയ പാറ വന്നത് ഏതാ അടിക്കല്?
ഇത് ഇങ്ങനെയല്ല, ഒരു ഒരു പ്രദേശം
ഇത് അമ്പലല്ലേ ഏട്ടാ? ആ, ഇത് അമ്പലല്ലേ?
ഇത് അമ്പലം, ഇത് അമ്പലം തന്നെ അമ്പലം. ഈ അമ്പലമാണ് പുനഃപ്രതിഷ്ഠയായത്, ഒരു വർഷമായിരുന്നു.
ആ ആ, അടിച്ചു നേരന്ന് പോയി.
ഇതൊക്കെ ഗ്രൗണ്ടായിരുന്നു, അത് പോയി.
ആ
പിന്നെ മുണ്ടക്കൈയില്ലേ, മുണ്ടക്കൈ പറഞ്ഞ സ്ഥലമാണ് അത്.
ഉം
അത് പുഞ്ചിരിമട്ടം, പുഞ്ചിരിമട്ടം മേലെ.
ഉം
അവിടുന്ന് അവിടെ നിന്നാണ് ഇത് ഇറങ്ങി വന്നത്.
ഉം ഉം.
അത് വന്നിട്ട് ഈ കല്ലുകളൊക്കെ കൊണ്ടുവരണമെങ്കിലേ ഒന്ന് ആലോചിച്ചോക്കെ എൻ്റെ ശക്തി എന്താ.
ആ
ഇപ്പൊ എത്ര ആൾ മരിച്ചാൽ മതി.
ഉം.
ഈ കല്ലുകളൊന്നും ഇവിടെ
അത് ഈ പാറ നോക്കല്ലേ?
ഈ കല്ല് ഇതൊന്നും ഇതിപ്പോ രണ്ടാമതേ ഇവര് ഈ പാലം പിന്നെ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് സേഫ്റ്റി ആക്കാൻ വേണ്ടി ചെയ്തത്.
ഉം ഉം ഉം.
ഇതൊക്കെ ഇവിടെ ഒന്നും ഇല്ലാത്ത പാറകളാ.
ഇതൊക്കെ ഇത് മതി മനുഷ്യൻ മരിക്കാൻ.
ഇതാ കണ്ട അവിടെ കാണുന്നത്.
പിന്നെ അതൊന്നും എന്തായിരിക്കും?
ഇത്
ഇല്ല ഇല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് അങ്ങനെ പൊട്ടിയിട്ട് കത്തിച്ച് അടിച്ചടിച്ചടിച്ച് വരുന്നിട്ട്
അടിച്ച് പൊട്ടി വന്ന് വന്ന്
ഇതൊന്നല്ല, ഇതിന്റെ അടിയിലൊക്കെ
ഇതിങ്ങനെ പോയിട്ട് നമ്മൾ
ഇങ്ങനെ
പോയിട്ടുണ്ടല്ലോ.
വരുന്ന വഴിക്ക് കണ്ട സ്ഥലങ്ങളാണ് ഇതൊക്കെ അല്ലേ?
വന്ന് വന്ന് പോയാ.
നല്ല ശരിക്കും പറഞ്ഞാലില്ലേ നല്ല അടിപൊളി കാണാൻ പറ്റിയ അടിപൊളി സ്ഥലമല്ലേ ഇതിങ്ങനെയായി.
അതാണ് ആ ബാക്കി സൈഡ്.
അഞ്ച് ആറ് കടകളുണ്ടായിരുന്നു. ആ കടയിൽ
എല്ലാം ഒറ്റപ്പെട്ട്. ഇപ്പൊ അതിന് അതിഥി ഇതില്ല, തുണയില്ല.
ഈ പാലം ഒഴുകിപ്പോയി. ഇതില് കടയായിരുന്നു.
ആ തോട് എതിരെ പോയതപ്പോ
ഈ പുഴ ഇതിലിങ്ങനെ വരുമായിരുന്നു.
ആ എന്നിട്ട് അമ്പലത്തിന്റെ ഈ സൈഡിലോട്ട് പോയി.
പക്ഷെ അതൊക്കെ ഗതിമാറി അങ്ങനെ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് ഇങ്ങനെ പോവാ. ഓ, വലിയ കുഴപ്പമില്ല.
അല്ല, മുന്നേ ഉള്ള ഫോട്ടോ വീഡിയോ കണ്ടേ.
അവന്മാരങ്ങോട്ട് വിട്ടില്ല. കാരണം വെച്ചാൽ സ്കൂൾ ഈ പിന്നെ പൊട്ടിയ സ്കൂളില്ലേ, ഇത് അതിന്റെ തൊട്ടപ്പുറത്താണ്.
ആ ഈ ഫാക്ടറി.
ആ, അതിന്റെ തൊട്ടപ്പുറത്തെ ഫാക്ടറി.
ആ
ഇവിടെയാണ് ഈ ബിൽഡിങ് ഇടിഞ്ഞിട്ടുള്ളത്. അതായത് നമ്മൾ സ്കൂൾ പൊട്ടിയില്ലേ അത്.
ആ ആ
കുറെ ആളുകൾ ഈ റോഡിൽ കയറി,
റോട്ടിൽ കയറി അപകടം
ഒരെണ്ണം പോലും ഇല്ലാതെ ബാക്കി.
മേലോട്ട് മേലോട്ട് കയറി ഒന്ന് രക്ഷപ്പെട്ട്.
റോട്ടിൽ കയറി നിന്നവരാ. അവർക്ക് ഓടി പോകാൻ സമയം കിട്ടിയില്ല.
ഈ ഫസ്റ്റ് പൊട്ട് പൊട്ടിയില്ലേ, ഫസ്റ്റ് പൊട്ട് പൊട്ടിയപ്പോ തന്നെ വെള്ളം പിന്നെ അന്ന് ഭയങ്കര വെള്ളമാണ്, മലവെള്ളപ്പാച്ചിൽ ഭയങ്കര ആ
ഉം. അന്ന് ഭയങ്കര മഴയായിരുന്നു അല്ലേ?
മഴ രണ്ട് ദിവസം അല്ലേ?
നല്ല വെള്ളമായിരുന്നു. അപ്പൊ ഇവരെന്താക്കിയെന്നറിയോ, ഫസ്റ്റ് പൊട്ടിയപ്പോ തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ഒക്കെ കൊടുത്ത് എല്ലാവരും ആ റോഡ് കയറി. ഈ ഈ സ്കൂളിന്റെ പുറകിൽ റോഡുണ്ട്, ഈ റോഡ് പോയി. അപ്പൊ ഇവരെന്താ വെച്ചാൽ റോഡിലേക്ക് കയറുമല്ലേ, കാരണം അത്രയും ദൂരല്ലേ പുഴ.
പോയി ഹൈറ്റുള്ള സ്ഥലമെല്ലാം.
ജെ സി ബിക്ക് മാന്താൻ ഒരു പരിധി ഉണ്ടല്ലോ.
ആ
അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഇവിടെ കിടക്കുന്നുണ്ട്. ഇഷ്ടം പോലെ മണ്ണടിച്ചു. കാരണം വെച്ചാൽ മൊത്തം വന്നിട്ട് ഇവിടെയാണ് തങ്ങിയത്. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല, ഇത് ഓരായിട്ട് ഗർത്താ ഗർത്താ
ഇതിപ്പോ അടിയിൽ ആരുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. രണ്ട് ബോഡി ഉണ്ടാവും.
പറയാൻ പറ്റില്ല, നമുക്ക് സംശയം വരെ പറയാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് മോശമായി പോയില്ലേ.
ഉം.
ഇത് ഇതിൽ ഇതിൽ ഇന്ന് കുറച്ച് പൊടി കിട്ടി ഈ ഭാഗത്തുനിന്ന്, ഈ തേയിലയിലെ ഇടയിൽ കിടന്നിട്ട് കുറച്ച് പൊടികൾ കിട്ടി.
ഉം. കിട്ടിക്കാ?
പിന്നെ ഏറ്റവും കൂടുതൽ കിട്ടി നമ്മൾ ഫസ്റ്റ് ഇറങ്ങിയില്ലേ അവിടെ
ആ അപ്പൊ ഇപ്പൊ അടുത്ത് കിട്ടിയാ?
അല്ലല്ല അല്ല അന്ന് ഏറ്റവും കിട്ടി.
ഉം. അന്ന് തന്നെ അന്നല്ല.
അന്നൊക്കെ ഇങ്ങനെ എന്താ പറയാ, ആ സ്കൂളിൻ്റെ അവിടെ നിന്ന് പോയിട്ട് ബോഡി ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ടേ ഒരു ആറ് ഏഴ് ബോഡി കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങി ഓടി.
ഉം ഉം. ഫുള്ള് തെരച്ചിൽ തന്നെയല്ലേ? ഉം.
എനിക്ക് പിന്നെ കൈ കാലൊക്കെ പറിച്ചിട്ട് ഒരു രക്ഷയില്ല, ഞാൻ ഇറങ്ങിപ്പോയി പേടിച്ചിട്ട്.
ആ.
പിന്നെ അവിടെ പോയിട്ട് പിന്നെ എന്ത് വന്നാലും വേണ്ടി ശരി താഴേക്ക് ഇറങ്ങിപ്പോയി. അവിടെ പോയിട്ട് പിന്നെ കിട്ടുന്നത് വാരിക്കൊണ്ടു, കിട്ടുന്ന കിട്ടുന്ന വാരിയിട്ട് വന്നു.
ഉം.
ആ അതല്ല, രാത്രിയാണ് പൊട്ടണമെങ്കിൽ ഒരു നൂറ് കണക്കിന് മരം ഉണ്ടാവും.
ഫസ്റ്റ് റിപ്പോർട്ട്
ആ അത്ര
ഇത് ഈ ചെറിയ മലന്റെ സൈഡിലൂടെ
ഈ പശുവൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ അതോ?
അപ്പോൾ ഇവിടെയാണ് ഉരുൾപൊട്ടിയത്.
ആ ഇവിടെ അട്ട തന്നെ.
ദാ അവിടുന്ന് മേലെ നിന്ന് കാണുന്നില്ലേ, പിന്നെ മേലെ നിന്നാണ് ഇറങ്ങി സ്കൂള് ഇത് വന്ന് പിന്നെ അവിടുന്ന് ഇപ്പുറ സൈഡിൽ അമ്പലം.
അവകാശികളൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മളിപ്പോൾ നേരത്തെ നടന്ന് വന്ന അങ്ങനെയാണ് പോയത്. ഇപ്പം അതിൻ്റെ അപ്പുറത്താണ് പള്ളിയുള്ളത്, ഇതിൻ്റെ അപ്പുറത്ത്.
ഉണ്ട് അവകാശികൾ.
ഇവിടെ താമസ അവകാശം കിട്ടുമോ? സ്ഥലം കിട്ടും. ഇവിടെ താമസ
കിട്ടും.
ആ
കൊടുക്കണ ചെളിയാണ്.
വേറെ പോയിക്കല്ലോ, വേറെ വഴി കൂടെ അപ്പുറത്തോളം പോയിക്കല്ലോ, അപ്പുറത്ത് പോയിക്കല്ലോ, വേറെ വഴി കൂടെ.
അപ്പുറത്തോട്ട് പാ, അതിന് പോയിട്ട് എന്താ കാര്യം?
ആ വീട്
ഇവരെ ഉടമകൾ ഇപ്പോഴും ഉണ്ടോയെന്നറിയില്ല. എന്തായാലും ശരിക്കും വല്ലാത്തൊരു ദയനീയ അവസ്ഥ തന്നെയാണ് ഈ ചൂരൽമലയിൽ സംഭവിച്ചതും. നേരിട്ട് കാണുന്ന ദൃശ്യം വളരെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നതാണ് ആദ്യത്തെ ചൂരൽമല. ഇപ്പോൾ അവസ്ഥ.
അപ്പോൾ എന്നാ പോവാ, കഴിഞ്ഞില്ലേ?
അവര് വേറെ വണ്ടി അല്ലേ?
അപ്പോൾ ഈ ചേട്ടനെ നമുക്ക് ഇതെല്ലാം കാണിച്ചു തന്നത്. ചേട്ടൻ പേര് പറഞ്ഞില്ല, അർജുനല്ലേ?
അർജുനൻ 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 നാട്ടുകാരനാണ് ഞാൻ, ഇവിടെ തന്നെ താമസക്കാരനാണ്.
ഈ നാട്ടുകാരനാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കടത്തി വിടില്ലെന്ന് പറഞ്ഞപ്പോൾ വേറെ വഴി പോയി. അങ്ങനെ ചേട്ടനെ കണ്ട്, ചേട്ടനാണ് എല്ലാ വഴിയും സ്ഥലം കാണിച്ചു തന്നത്.
ആ എല്ലാ സ്ഥലങ്ങളും കാണിച്ചു കാണിച്ചു തന്നത്.
അപ്പോൾ thank you കേട്ടാ.
Okay okay, thank you.
അപ്പോൾ കാണാം.
Okay, വിളിച്ചിട്ട് വിളിച്ചിട്ട് വന്നാൽ മതി, വിളിച്ചിട്ട് വന്നാൽ മതി കേട്ടോ, വിളിച്ചിട്ട് വന്നാൽ മതി.
ഇനി ഇതുപോലെ ഒരു സംഭവങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, നല്ല രീതിയിൽ എല്ലാവരും ജീവിച്ച് ഉഷാറാട്ടെ.
ഉം.
ഓക്കെ,
സന്തോഷം.
ചേട്ടൻ നമ്പർ.
തിരിച്ചു ഓ നമ്പർ.
ആ നമ്പറുണ്ട്. എന്നാൽ ശരി കേട്ടാ.
ആ ശരി, ഞാൻ വിളിക്കാം കേട്ടോ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ, ബൈ.
ആയിക്കോട്ടെ.